Hello guys, welcome to my YouTube channel. ഇത് നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ പള്ളുരുത്തിയിൽ ഉള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലാണെന്ന് കാണിച്ചു. അപ്പം ഇവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം അല്ല, സീരിയൽ അല്ല, നമ്മളൊരു വെബ് സീരീസ് ആണ്. സോ അതിന്റെ ഷൂട്ടിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ഇവിടെ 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 ഇവിടെയൊക്കെ നിൽക്കാനായിട്ടൊക്കെ ആയിട്ട് ജസ്റ്റ് വന്നതാണ്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് കാണാനും കാര്യങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റൽ തന്നെ, നോർമൽ ഹോസ്പിറ്റലാണ്. ഇവിടെ ഇപ്പം ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എല്ലാം ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം എല്ലാം മീൻസ് ക്യാമറ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. സോ നമ്മളിപ്പം തേരാപ്പാര ഇങ്ങനെ നടക്കുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ വന്നിട്ടുണ്ട് ലൊക്കേഷനിൽ. ഏഴ് മണിക്ക് എത്തണം. വർക്ക് സ്റ്റാർട്ട് ആയില്ലെങ്കിലും ഏഴ് മണിക്ക് ഇവിടെ എത്തണം. അത് ഒരു ഒരു നിയമമാണ്, ഷൂട്ടിങ്ങിന്റെ ഒരു നിയമമാണ്. പിന്നെ നമ്മളെ കൂടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അവരെ കാണാൻ വേണ്ടി പോവാം. കമോൺ കമോൺ, എവിടെ പോയി കിടക്കുവാ? ഗൈസ് കമോൺ കമോൺ, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓഫാക്കി ഓഫാക്കിക്കോ. ഗൈസ്, അപ്പൊ കളഞ്ഞു പോയ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ബാക്കിൽ നിൽക്കണ രണ്ടെണ്ണം ഇല്ലേ, രണ്ടെണ്ണം അല്ലേ, ഇപ്പൊ മൂന്നെണ്ണം ഉണ്ട്. ആ അപ്പൊ ബാക്കിൽ നിൽക്കണ ഈ മൂന്നെണ്ണങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി കണ്ടറിയാം. അപ്പം നമ്മള് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പം ഹോസ്പിറ്റൽ ആയതുകൊണ്ടിട്ട് ഒബ്വിയസ്ലി ഒരു നേഴ്സ് ആയിരിക്കും. അപ്പം അങ്ങനെ നമ്മള് നേഴ്സ് ആയിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പൊ ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ കേട്ടോ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ പള്ളുരുത്തി. സോ ഇവിടെ വെച്ചാണ് നമ്മളെ ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പൊ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവിടെ ഓൾറെഡി ഒരു കുറച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ ആയിട്ടില്ല. അപ്പം നമ്മുടെ ആവുമ്പത്തേക്കും നമ്മളെ വിളിക്കും. അപ്പൊ നമ്മൾ പോകും. ആ സമയത്ത് എനിക്ക് വ്ലോഗ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. മീൻസ് അത് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ നമുക്ക് ഫോട്ടോ ആൻഡ് വീഡിയോ അലൗഡ് അല്ല. സോ അപ്പൊ ഇതാണ് നമ്മളെ ഹോസ്പിറ്റല്, ഇതാണ് നമ്മളെ ഡ്രസ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ദേ ഇതാണ് ഹോസ്പിറ്റല്. ഇതപ്പൊ എന്റെ കൂട്ടുകാരത്തി അനീഷ, നമ്മളെ കൂടെ ഇതേപോലെ വർക്കിനൊക്കെ ഇടക്ക്, എപ്പോഴും ഇല്ല, ഇടക്കൊക്കെ വരണ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. പിന്നെ വേറെ ബയോഡാറ്റ കാര്യങ്ങളൊന്നും ഇല്ല, കല്യാണം അങ്ങനെ ആലോചിക്കണ്ട. ഓക്കെ, ആ അപ്പൊ അപ്പൊ നമുക്ക് ബാക്കി കാണാം.
ഇവിടെയാണ് നമ്മൾ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. നമ്മൾ പോസ്റ്റാണ്, അപ്പോൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു ഉച്ചയാവാനായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞങ്ങളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുവാണ്. പിന്നെ അത് ഇതാണ് ഷൂട്ടിങ്ങിൻ്റെ വണ്ടി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ഉണ്ട്, കുറച്ചൊക്കെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ഫോണൊന്നും അലൗഡല്ല, വീഡിയോ അലൗഡല്ല. എന്നാലും ഞാൻ മാക്സിമം എടുക്കും.
ഗൈസ്, അപ്പോൾ നമ്മളെ ഷൂട്ട് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്തു, ബട്ട് നമ്മളുടെ ആ ഒരു ടൈം ആയിട്ടില്ല. സോ നമ്മളിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. വെയിറ്റിംഗ് മീൻസ് അങ്ങനെ വെയിറ്റിംഗ് അല്ല, ഉം, എന്താ പറയാ, ഏർ പക്ഷെ ഇരുന്നിരുന്ന് പോസ്റ്റായി. അപ്പം ഇനി എന്താ ഇവിടെ ഇരുന്നിട്ട് എന്താ ചെയ്യാൻ പറ്റിയ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ തരാ അവിടെ എവിടെയൊക്കെ ഇങ്ങനെ നടക്കണം. നമ്മളെ ഹോസ്പിറ്റലിന്റെ പുറകിലെ സൈഡാണിത്. നല്ല രസമില്ലേ? നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ, കുറച്ച് റിലാക്സ് ആവാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം കേട്ടോ. നിങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് നല്ല ഒരു വലിയ കാട്ടൊരു മരമൊക്കെ ഉണ്ട്. ദേ ഇവിടെ മരത്തിന്റെ താഴെയായിട്ട് ഇങ്ങനെ കുറച്ച് സെറ്റപ്പ് ഒക്കെ നല്ല രസമുണ്ട്, കുഴപ്പമില്ല, സെറ്റാണ്.
അപ്പോൾ ദാ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ട്. ലഞ്ച് ബ്രേക്ക് പറഞ്ഞു ഫുഡ് കഴിക്കാൻ ഞാനും ദേ എൻ്റെ കൂട്ടുകാരത്തി അനീഷയും ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. എടി, ബിരിയാണി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
നല്ല ടേസ്റ്റ്.
സൂപ്പർ അല്ലേ?
ആ, രണ്ട് പ്രാവശ്യം.
അതെ, ആ രണ്ട് പ്രാവശ്യം കഴിച്ചു. അപ്പൊ നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. നമ്മളെ ലൊക്കേഷനിലുള്ള ബിരിയാണിയാണ്, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ലൊക്കേഷനിലുള്ള ബിരിയാണിയാണ്, അതാണ് ഇത്ര എടുത്ത് പറയണത്. അത്രയും കിടു സൂപ്പർ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ആ ഷൂട്ട് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഒരു സൈഡ്.
അപ്പൊ ഗൈസ്, നമ്മളെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പൊ നമ്മള് ഡ്രസ്സെല്ലാം മാറി ഇനിയിപ്പം ഇവിടുന്ന് ആ, ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആകെ നല്ല പുഴുത്തിരിപ്പുണ്ട് ഇപ്പൊ. ഞാന് ആ, ഭയങ്കര ടയേർഡായി പോയി. കാരണം വേറെ ഒന്നുമല്ല, രാവിലെ വന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ചൂട് കൊടുത്ത് ഈ ഹോസ്പിറ്റലാണ്. പഠിക്കും.
ഏ ചിന്നത്തി പൊരിക്കൊഞ്ചലെ ചിരി പൊട്ടിത്താ തിരികെ വരുവാന് കുഞ്ഞിളമേ കളിവാക്കു ചൊല്ലിടണേ. പണ്ട് കണ്ണ് പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാതു പൂട്ടിക്കളി എന്ന പോലെ കളിയൂനാലിൽ ചെമ്പനിയാട് മേലെ ചെന്ന് വരാന് പാനുമാനു തേനുമാൻ പോയ കാലമേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതേപോലെ കളിയും ചിരിയും പാട്ടും കുസൃതികളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം, അതായത് നമ്മളെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അവസാനിച്ചു. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റട്ടെ. ഞാൻ അതിന് വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.